UAEയുടെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം MOHREയുമായി നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യാൻ, പ്രത്യേകിച്ച് വീഡിയോ കോളിലൂടെ കോൺടാക്ട് ചെയ്യാനുള്ളൊരു സൗകര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. തൊഴിൽ തർക്കങ്ങളോ മറ്റ് സേവനങ്ങളോ നിങ്ങൾക്ക് MOHREയുമായി ബന്ധപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോളിലൂടെ MOHRE ഉദ്യോഗസ്ഥരെ നേരിട്ട് വിളിച്ച് നിങ്ങൾക്കതേക്കുറിച്ച് ആവശ്യപ്പെടാം. ഇനി പരാതിപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. MOHREയുടെ സ്മാർട്ട് ആപ്പിലൂടെയോ വാട്സപ്പ് നമ്പറിലൂടെയാണ് ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ച് നിങ്ങൾക്ക് ഇക്കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടാനും പരാതിപ്പെടാനും ഒക്കെയുള്ളൊരു സൗകര്യം ഉള്ളത്. വെബ്സൈറ്റിലും സ്മാർട്ട് ആപ്പിലും ഇൻസ്റ്റൻറ്റ് വീഡിയോ കോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൂടെയാണ് ഈ സേവനം കിട്ടുക. തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഇങ്ങനെ MOHREയുമായി വീഡിയോ കോൾ സേവനത്തിലൂടെ ബന്ധപ്പെടാവുന്നതാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വാട്സപ്പ് നമ്പർ 600590000 എന്നുള്ളതാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 3 മണി വരെയും വെള്ളിയാഴ്ച രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുമാണ് വീഡിയോ കോൾ സേവനം ഉള്ളത്. വീട്ടു ജോലിക്കാർ മുതൽ മറ്റെല്ലാ വിധത്തിലുള്ള ജോലിക്കാർക്കും സൗകര്യപ്രദമായിട്ടുള്ള രീതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു സേവനം MOHRE നൽകുന്നത്. ആവശ്യക്കാർക്ക് അത് പ്രയോജനപ്പെടുത്താം.